ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് സോപ്പൊക്കെ എങ്ങനെ സെയിൽ ചെയ്യാന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് കൂട്ടുകാർ വീണ്ടും നമുക്കിങ്ങനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് പഠിച്ചു, ഇനി അത് എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമെന്നുള്ളത്. വലിയ രീതിയിലൊന്നും എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ soap ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ. അപ്പോൾ എന്തായാലും അധികം വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, ഞാനെന്നല്ല മിക്കവരും ചെയ്യുന്ന ഇങ്ങനത്തെ ഒരു കാര്യമായിരിക്കും. നമ്മളിപ്പോൾ തുടക്കത്തിലൊക്കെ ഒരു പബ്ലിസിറ്റി കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, അപ്പോൾ നമ്മൾ വേണം പബ്ലിസിറ്റി കൊടുക്കാനായിട്ട്. ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സാമ്പിൾ സോപ്പോ അല്ലെങ്കിൽ ഒരു അൻപത് ഗ്രാമിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഫാമിലിയുള്ള മെമ്പേഴ്സിനൊക്കെ കൊടുക്കുക. ഇത് ഞാൻ ഇങ്ങനെ പുതുതായിട്ടൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒരു സാമ്പിളൊക്കെ നോക്കാനായിട്ട് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ വയ്ക്കാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ സോപ്പിൻ്റെ ഫോട്ടോസൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കുമ്പോൾ ഒരു ദിവസം വെച്ചു ആരും ചോദിച്ചില്ല, വിഷമിക്കൊന്നും വേണ്ട.
രണ്ടാമത്തെ ദിവസം വെച്ചു.
ആരും ചോദിച്ചില്ല. മൂന്നാമത്തെ ദിവസം ചോദിക്കുമ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ടാവുമല്ലോ, ഇതെന്താണ് സംഭവം, നീ ചെയ്യുന്നതാണെന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ നമ്മുടെ ഒരു പരിചയത്തിൻ്റെ പേരിൽ മേടിക്കാനായിട്ട് ചാൻസ് ഉണ്ടാവും. എന്തായാലും നീ ചെയ്യുന്നതല്ലേ, ഞാനൊന്ന് മേടിച്ച് നോക്കട്ടെ എന്ന് വെച്ച് അങ്ങനെ മേടിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മൂന്നാമതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സോപ്പിൻ്റെ ഫോട്ടോസൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി, നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അവർക്ക് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കാം. ഇതൊന്ന് സ്റ്റാറ്റസ് വയ്ക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് അവർക്ക് കൊടുക്കാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സോപ്പിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയും കുറച്ച് നമ്മുടെ സോപ്പൊക്കെ സെയിൽ ചെയ്യാനായിട്ടുള്ള ചാൻസ് കിട്ടുന്നതായിരിക്കും. അതിൽ നിന്നൊക്കെ കുറച്ച് നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുന്നതായിരിക്കും. പിന്നെ അടുത്തെന്ന് പറയുന്നത് മൗത്ത് പബ്ലിസിറ്റി ആണ് കേട്ടോ വരുന്നത്. അത് നമ്മൾ ചെയ്യേണ്ടതല്ല. ഇപ്പം നമ്മുടെ അടുത്ത് നിന്ന് ഒരു കസ്റ്റമർ നമ്മുടെ ഒരു soap മേടിച്ചു മേടിച്ചു അവർക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ അവർ മറ്റുള്ളവരുടെ അടുത്ത് ചെന്ന് പറയുന്നത്, ദേ ഞാൻ ഇന്ന ആളുടെ അടുത്ത് നിന്ന് soap മേടിച്ചു കേട്ടോ, നല്ല സോപ്പായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർക്കും തോന്നാം അത് കൊള്ളാലോ, ഇവ ഇവ ഇവർ മേടിച്ചെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് മേടിച്ചുകൂടാ എന്ന് കരുതി അങ്ങനെ മേടിക്കാനായിട്ടും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ soap സെയിലായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യാനുസരണം നമ്മൾ ചെയ്തു കൊടുക്കണം. അതായത് അവരൊരു ഇത്ര ദിവസം അല്ലെങ്കിൽ ഇന്ന ദിവസത്തിനുള്ളിൽ ഈ ടൈമിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. അല്ലാതെ നമുക്ക് തോന്നിയ ടൈമിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് കാര്യമില്ല.
അവർ പറയുന്ന ഒരു ടൈം പീരീഡിനുള്ളിൽ നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റ് അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കൊറിയറൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അവർ പറയുകയാണ് ഇന്ന ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ആ ഒരു ദിവസത്തിന് മുന്നേ ആയിട്ട് കിട്ടണം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കാൽക്കുലേഷൻ ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് കൊറിയറൊക്കെ ചെയ്യാനുള്ളതാണെങ്കിൽ അയച്ചു കൊടുക്കാനായിട്ട്. അല്ലാതെ ഈ ഒരു ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് ആ പ്രൊഡക്റ്റ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം അനുസരണം നമ്മളത് നോക്കിയിട്ട് ചെയ്തു കൊടുക്കണം. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൈസ് ആയിരിക്കും. പ്രൈസിനെ കുറിച്ച് മിക്കവർക്കും ഒരിതുണ്ടാകും, അയ്യോ ഇത്ര റേറ്റ് ആണോ, അന്ന് മേടിക്കാനായിട്ട് താല്പര്യമില്ലെന്നായിരിക്കും കൂടുതൽ പേരും ചിന്തിക്കുന്നത്. പക്ഷെ കടയിൽ നിന്ന് മേടിക്കുന്നത് നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്ന തമ്മിൽ രണ്ടും രണ്ടാണ്. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാകും, ആ ഇന്ന കാര്യങ്ങളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്, അപ്പം അതിൻ്റെ ഗുണങ്ങളും അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ചേർത്തിരിക്കുന്നതെന്നൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സോപ്പാണെങ്കിൽ ജസ്റ്റ് ഒരു കവറിൻ്റെ പുറകിൽ എഴുതിയിരിക്കുന്ന ആ ഒരു ഇത് മാത്രമായിരിക്കുമല്ലോ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അത് നേരാണോ അല്ലെന്ന് നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പ്രൈസിനെ കുറിച്ച് ഇപ്പോൾ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ജസ്റ്റ് അവർക്കൊരു അവയർനെസ് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ തുടക്കമൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ചിലപ്പോൾ ബോക്സ് ഒന്നും മേടിച്ച് പാക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം മിക്കവരും ചെയ്യുന്നൊരു പരിപാടി എന്ന് പറയുന്നത് ക്ലിങ് ഫിലിം മേടിച്ചിട്ടായിരിക്കും ആ ഒരു സോപ്പൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഫുഡൊക്കെ റാപ്പ് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ പേപ്പർ, അത് വെച്ചിട്ടായിരിക്കും മിക്കവരും ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് വെച്ചിട്ടാണെങ്കിലും ചെയ്യണമെങ്കിലും നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് ചെയ്യാവുന്നതാണ്. ഒന്നല്ലെങ്കിൽ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് പാക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സെല്ലോഫൈൻ ഷീറ്റ് വെച്ചിട്ട് നല്ല രീതിയിൽ പാക്കൊക്കെ ചെയ്ത് അതിൻ്റെ മുകളിൽ റിബണൊക്കെ കെട്ടിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ബിഗിനറൊക്കെ ബിഗിനറൊക്കെ ആയിട്ടുള്ള കൂട്ടുകാർക്ക് ആ ഒരു രീതിയിലൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ എന്ന് പറയുന്നത് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന സാധനം നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ കൊടുക്കുക. നല്ല രീതിയിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു soap ഉണ്ടാക്കാനായിട്ട് നമ്മളതിൽ ജസ്റ്റ് ആ ഒരു സോപ്പിൻ്റെ ബേസും കുറച്ച് കളറും പിന്നെ കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലും ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു സോപ്പിൻ്റെ ഗുണം കിട്ടിയെന്ന് വരത്തില്ല. പിന്നെ നമ്മളതിലോട്ട് ആൽമണ്ട് ഓയിൽ, അതുപോലെ തന്നെ ചേർക്കേണ്ട ഐറ്റംസ്, വൈറ്റമിൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ചേർക്കുമ്പോൾ ആ ഒരു സോപ്പിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസം വരും, റേറ്റിലും വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സാധനം നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ കൊടുത്താൽ മാത്രമാണ് നമുക്ക് വീണ്ടും ഇങ്ങോട്ടേക്ക് ഓർഡറുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കൊടുക്കുന്ന സാധനം നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുക. ക്വാളിറ്റിയുള്ള സാധനത്തിന് അത്യാവശ്യം നല്ല റേറ്റും വരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സെയിലൊക്കെ കിട്ടാനായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു താല്പര്യമുള്ളവർക്കാണ് കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒരു റീസെല്ലിംഗ് ഗ്രൂപ്പൊക്കെ തുടങ്ങാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ റീസെല്ല് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടാകും, ഇതുണ്ടാക്കാനായിട്ട് മടിയുള്ളവരുണ്ടാകാം. അപ്പോൾ അത് അങ്ങനെ മടിയുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ട് റീസെല്ലിങ്ങിനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ റീസെല്ല് ചെയ് ചെയ്യുന്നതിലൂടെ നമ്മുടെ പ്രൊഡക്റ്റ് സെയിലാവാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മൾ മുഷിപ്പിക്കാതിരിക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം കിട്ടണ്ടെന്ന് കിട്ട കിട്ടണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ പല രീതിയിലുള്ള കസ്റ്റമേഴ്സായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. എല്ലാവർക്കും ഒരേ സ്വഭാവം ആയിരിക്കത്തില്ല. അപ്പോൾ അവരവർ ചോ അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സമയം അനുസരിച്ച് അവർക്ക് ആൻസറും കാര്യങ്ങളെല്ലാം കൊടുക്കുക, അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേൾക്കുക. അപ്പോൾ പലരും പല രീതിയിലുള്ളവരാണ്. അവർക്ക് ചിലപ്പോൾ സംശയങ്ങളുണ്ടാകാം ആ ഒരു സോപ്പിനെ കുറിച്ച്, അല്ലെങ്കിൽ ആ ഒരു soap എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇത്ര soap ഓർഡർ വേണം. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മൾ കസ്റ്റമേഴ്സിനെ മുഷിപ്പിക്കാത്ത രീതിയിൽ വേണം നമ്മുടെ ഒരു ബിസിനസ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ലേബലാണ് വരുന്നത്. നമുക്ക് ഇതൊരു സംരംഭമായിട്ട് തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടതായിട്ടുള്ള ലൈസൻസും കാര്യങ്ങളെല്ലാം എടുക്കേണ്ടതുണ്ട്. പിന്നെ ലേബല്, നമുക്കിപ്പോൾ ലേബലൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് കുറച്ചുകൂടി വിശ്വാസമാകും. ആ ലേബലും കാര്യങ്ങളുണ്ട്, ലൈസൻസും കാര്യങ്ങളെല്ലാം ഉള്ളവരാണല്ലോ എന്ന് പറഞ്ഞ് ചിലപ്പോൾ അങ്ങനെയും മേടിക്കുന്നവരുണ്ടാകാം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു സംരംഭമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ലൈസൻസും കാര്യങ്ങളെല്ലാം എടുക്കുക. പിന്നെ ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം നമുക്ക് ലേബലും കാര്യങ്ങളെല്ലാം ഒട്ടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഫീഡ്ബാക്കുകൾ, അതായത് നമ്മളിപ്പോൾ സോപ്പൊക്കെ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ, അവർ പറയുന്ന ഫീഡ്ബാക്കുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് നമ്മുടെ ഫോണിൽ അല്ലെങ്കിൽ യൂട്യൂബിലോ ഇൻസ്റ്റയിലൊക്കെ നമുക്ക് സ്റ്റാറ്റസായിട്ട് വെക്കാവുന്നതാണ്. നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അവർക്ക് ഇന്നിന്ന മാറ്റങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് അവർ ഓരോരോ ഫീഡ്ബാക്കുകൾ തരുമല്ലോ. നമ്മുടെ പ്രൊഡക്റ്റ് എന്താണോ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അവർ ഉപയോഗിച്ചുകൊണ്ടുള്ള നേട്ടങ്ങൾ, അപ്പോൾ അതൊക്കെ നമുക്ക് സ്റ്റാറ്റസ് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് നമ്മളിലൊരു ട്രസ്റ്റ് ഉണ്ടാകും, ആ ഇവർക്കൊരു ഗുണം ഉണ്ടായില്ല, എന്തുകൊണ്ട് നമുക്ക് മേടിച്ചു കൂടാന്ന്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് തരുന്ന ഫീഡ്ബാക്കുകളൊക്കെ നമുക്ക് സ്റ്റാറ്റസ് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് സാമ്പിൾ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ് അവർക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കാവുന്നതാണ്. പിന്നെന്ന് പറയുന്നത് നമുക്ക് ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്കൊക്കെ ഈ ഒരു സോപ്പിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഫോണിൽ വാട്സപ്പിൽ സ്റ്റാറ്റസൊക്കെ വെക്കുമെന്ന് ചോദിച്ചിട്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതിലൊക്കെ അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ നമ്മുടെ സോപ്പിൻ്റെ ഫോട്ടോസ്, വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വരുന്നൊരു കാര്യമാണ് മൗത്ത് പബ്ലിസിറ്റി. അത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ എന്ത് പറയുന്നത്, നമ്മുടെ പ്രൊഡക്റ്റുകൾ മേടിച്ചവർ നമുക്ക് ഫീഡ്ബാക്കുകളൊക്കെ അയച്ചു തരുമല്ലോ ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള, അതൊക്കെ നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കാവുന്നതാണ്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാകും, ആ നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണല്ലോ ആൾക്കാർ ഇങ്ങനെ പറയുന്നെന്ന് കരുതി അപ്പം അങ്ങനെ കുറച്ച് നമുക്ക് സെയിൽ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം അനുസ ആവശ്യം അനുസരിച്ച് ആ ഒരു ടൈമിനുള്ളിൽ, അവർ പറയുന്ന ഒരു ടൈമിനുള്ളിൽ നമ്മുടെ പ്രൊഡക്റ്റ് കഴിവതും അവർക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അതിൻ്റെ പ്രൈസും കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കവറിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തുടക്കമൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ രീതിയിൽ കവറിങ്ങും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന കാര്യം നമ്മൾ നല്ല നീറ്റും ക്ലീനായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുക. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മൾ ഒരു കാരണവശാലും മുഷിപ്പിക്കരുത്. അവർ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ കേട്ട് എന്താണ് അതിനൊരു സൊല്യൂഷൻ അതവർക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെന്ന് പറയുന്നത് നമുക്ക് താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് വാട്സപ്പിൽ റീസെല്ലിംഗ് ഗ്രൂപ്പൊക്കെ വെച്ചിട്ട് അങ്ങനെയും നമ്മുടെ പ്രൊഡക്റ്റ് സെയിലാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ soap മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. soap മേക്കിങ്ങിന് മാത്രമല്ല കേട്ടോ, lip balm, lipstick, lip scrub, shampoo, face wash ബേസുകളൊക്കെ available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനൊക്കെ ആയിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. കോള് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കാനായിട്ട് ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ കഴിവതും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.